എടാ എന്നെ വിടടേ, എടാ
അമ്മായി
പോട്ടെ പോട്ടെ, റൂമിനകത്തോട്ട് വിട്.
എടാ വിടടേ,
ആക്രമിക്കരുത്.
മര്യാദക്ക് നിന്നോളണം അവിടെ. എന്താണ് എന്താണ് നിങ്ങളെ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല, ദേ ഇവർക്കാ പ്രശ്നം. എന്താണ് പ്രശ്നം?
ചേച്ചിയുടെ ഫ്രണ്ടിന്റെ അടുത്ത് പോയിട്ട് വരാം, നമുക്ക് സൈക്കാട്രിസ്റ്റിനെ ഒന്ന് കണ്ടിട്ട് വരാം, ജസ്റ്റ് പോയിട്ട് വരാം.
എടാ നിങ്ങൾക്ക് കാണുമെങ്കിൽ നിങ്ങളിപ്പോ എന്നെ എന്തിനാണ് ശല്യപ്പെടുത്തണേ?
அப்படின்னா உன்னோட வருத்தம் அழுகை எல்லாம் மாறிடும் கௌரி.
പുറത്തു അഴുകി ആർക്ക്? എനിക്ക്?
അമ്മായി, ഈ മനുഷ്യ മനസ്സിന്റെ കാര്യമേ നമുക്കൊന്നും അങ്ങോട്ട് പറയാൻ പറ്റത്തില്ല. സയൻസ് പോലും മനുഷ്യ മനസ്സിന്റെ കാര്യം നിരസിച്ചിട്ടില്ല. അതായത് ഈ മനസ്സിന്റെ കാര്യം ഒരു അദൃശ്യമായ പാതയാണ്. ആ പാതയെ കൂടി ഇങ്ങനെ നമ്മൾ പോകുമ്പോൾ ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പോയാ അങ്ങനെ പോവും. അത് നമ്മുടെ തെറ്റല്ല, അല്ലല്ലേ ചേച്ചി?
അതെ അതെ അതെ.
അതായത് മനുഷ്യന്മാരുടെ എല്ലാ മനുഷ്യന്മാരുടെയും ജീവിതത്തിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒരു പ്രശ്നം അവരെ അഭിമുഖീകരിക്കേണ്ട വരും. അപ്പോ
ഡേയ്, ഈ പറഞ്ഞു പറഞ്ഞ് എന്നെ മാനസിക രോഗിയാക്കൂ. എടേ ഒന്നാതെ ഞാൻ നൂറ് കൂട്ടം ടെൻഷനിലാണ്, അത്രേ റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്റെ തലയിൽ.
അതാണ് പ്രശ്നമായത്.
എന്തോന്ന് പ്രശ്നം ഇത്? എന്താണ് ഇവിടുത്തെ പ്രശ്നം? കുറെ നേരമായല്ലോ എല്ലാം കൂടെ വട്ടം കൂടി എന്നെ നോക്കണ്, പിടിച്ചു വലിച്ചോണ്ട് അകത്തോട്ട് വരണ്. എന്താണ് കാര്യം പറ.
അമ്മായി പറയാം. അമ്മായി രാവിലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നല്ലോ. അത് കഴിഞ്ഞ് ഇങ്ങോട്ടൊരു വരവ്, അത് കഴിഞ്ഞ് തിരിച്ചൊരു പോക്ക്, പിന്നെ ഒരു വരവ്. എന്തായിരുന്നു അവിടെ കിടന്ന് കാണിച്ചു കൂട്ടിയത്?
അത് ഇപ്പൊ മനസ്സിലായി.
ഉം
എടാ ഞാൻ രാവിലെ ഒരു കാര്യം ആലോചിച്ചോണ്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. പകുതി എത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഒരു സാധനം വാങ്ങാൻ ഉണ്ടായിരുന്നു, അത് ഞാൻ മറന്നുപോയി. അപ്പൊ ഞാൻ ആലോചിച്ച് അത് പോയി വാങ്ങാൻ പോന്നു. പകുതി എത്തിയപ്പോ ഞാൻ ആലോചിച്ച് അത് വേണ്ട, പിന്നെ വാങ്ങാന്ന്. അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കയറി വന്നപ്പം നീ നിക്കണ ഞാൻ ശ്രദ്ധിച്ചില്ല, അത്രേ ഉള്ളൂ. അയ്യേ.
ആ, ബ- അ- അങ്ങനെയാണെങ്കിലേ ഈ മുറിയിലിരുന്ന് കരഞ്ഞായിരുന്നല്ല.
ആ
അപ്പൊ ഞാൻ ചോദിച്ചപ്പോ പറഞ്ഞ് ചിരിക്കുവാണെന്ന്. അപ്പൊ അതാ.
എടാ ഞാൻ ശരിക്കും ചിരിക്കായിരുന്നു, കരഞ്ഞല്ല. ദൂരോട്ട് നോക്കി കുറെ നേരം കണ്ണിങ്ങനെ തുറന്നു വെക്കുമ്പോ കണ്ണിൽ വെള്ളം വരുവോ? വരുവോ? ആ അത്രേ ഉള്ളൂ, കണ്ണീന്ന് വെള്ളം വന്നത്. ഇതിപ്പോ കൊള്ളാം.
அப்படின்னா அந்த பாறைமடையில போயிட்டு கூன்னு கூவினது?
അതെ, പാറമടയിൽ പോയിട്ട് ഞാൻ കൂവി, അത് ശരിയാണ്. കുയിലില്ലേ കുയില്, നമ്മൾ കൂവുമ്പോ തിരിച്ചു കൂവും. പക്ഷെ ഇപ്പം കൂവിയിട്ട് കേട്ടില്ല കുയിലിന്റെ ശബ്ദം. ഞാൻ കുയില് കൂവുന്നുണ്ടോന്ന് നോക്കാൻ വേണ്ടിയാണ് അവിടെ പോയി കിടന്ന് കൂവിയത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ മുളങ്കാട്ടിലേക്ക് നോക്കി ചിരിച്ചതാ?
എന്റെ പൊന്ന് ലച്ചു, ഈ കാറ്റത്തെ മുളം ഇങ്ങനെ ആടുന്നത് കാണാൻ നല്ല രസമായിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് സന്തോഷം വന്ന്, അങ്ങനെ ഞാൻ ചിരിച്ചത്.
പോട്ടെ, അതൊക്കെ വിട്. അമ്മ ഇപ്പൊ കുറച്ചു മുമ്പേ മുടിയൊക്കെ എല്ലാം കൂടെ വലിച്ചു കെട്ടിയിട്ട് മാമ്പു എടുത്ത് തലയെ കുത്തി വെച്ചല്ലോ, അതെന്തിന്?
എന്റെ പൊന്നെ, എന്റെ കേശുവെ, ഞാൻ അവിടെ ഇരുന്നപ്പോ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത. അപ്പൊ ഞാൻ മുടി കെട്ടിവെച്ച്. പിന്നെ പ്രകൃതി നമുക്കായിട്ടൊരു മാമ്പു തരുമ്പം അത് വെറുതെ അങ്ങനെ നിരസിക്കാൻ പാടുണ്ടോ? അതെടുത്ത് തല വെച്ച്, അത്രേ ഉള്ളൂ. ബ്യൂട്ടിഫുൾ ആയിരുന്നില്ലേ?
റോസാപ്പൂവൊക്കെ വെക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഈ മാമ്പു വെക്കുന്നത് ആദ്യമായിട്ടാണ് കണ്ടത്. എന്നാലും കുഴപ്പമില്ല.
അപ്പൊ ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ചതോ?
ഒറ്റയ്ക്കിരുന്ന് സംസാരിച്ച ഇപ്പം മനസ്സിലായി. എല്ലാരും കൂടെ നിന്ന് ചോദ്യം ചെയ്യലും സൈക്യാട്രിസ്റ്റിനെ കൊണ്ട് കാണിക്കാനുള്ള ശുഷ്കാന്തിയും മനസ്സിലായി. നിങ്ങളെല്ലാരും എന്തോന്ന് വിചാരിച്ചിരിക്കണ എനിക്ക് ആണെന്നാ? ഏ ഏ എന്റെ പൊന്നോ, ഇത് വേറെ ഒന്നുമല്ല. ഇവിടെ കൊച്ചിയിലൊരു സൊസൈറ്റി ഉണ്ട്, Friends of Nature and Environment Society. അതിന്റെ ആനിവേഴ്സറി ആണ്. രണ്ടു വർഷമായിട്ട് അത് മുടങ്ങിക്കിടക്കുവാണ്. ഇത്തവണത്തെ മുഖ്യ പ്രഭാഷകയായിട്ട് എന്നെ തെരഞ്ഞെടുത്ത്. അപ്പൊ അവിടെ പോയി ഒന്ന് പ്രസംഗിക്കണം. വിഷയം ഇണക്കവും പിണക്കവും.
ഇണക്കോ പിണക്കോ?
ഓ, പ്രകൃതിയായിട്ട് നമ്മൾ ഇണങ്ങിയാൽ എങ്ങനെ, പിണങ്ങിയാൽ എങ്ങനെ? നമ്മൾ ഈ അനുഭവിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും കാരണം പ്രകൃതിയായിട്ട് നമ്മൾ പിണങ്ങിക്കണോണ്ടാണ്. മനസ്സിലായ? എന്റെ പ്രഭാഷണത്തിന് വേണ്ടി ഞാൻ പ്രകൃതിയോട് ചേരാൻ വേണ്ടിയാണ് ഇങ്ങനെ ഓരോന്നും വീക്ഷിച്ചുകൊണ്ട് നടന്നത്. മനസ്സിലായ? ഇത് ശരിക്കല്ല, ഒരു വേലയും കൂലി ഇല്ലാതെ എന്റെ പുറകെ നടക്കണം നിങ്ങൾക്കാണ്. ഉം. എടേ, കുയിലുകൂടെ ശബ്ദം.
എന്തൊക്കെ പറഞ്ഞാലും എവിടെ ഒരു ചെറിയ കിളി പോയിട്ടുണ്ട്.
കിളിയല്ലടി, കുയില്.
ഞാൻ കിളി തന്നെ ആയിട്ടാ ഉദ്ദേശിച്ചത്.